ഒരു മഴ പെയ്താൽ ഉപ്പുതറ ടൗൺ തോടായി മാറും. റോഡ് നിർമ്മാണത്തിലെ അപാകതയും ടൗണിലെ ഓടയിലൂടെ വെള്ളമൊഴുകുന്നതിലെ തടസ്സവുമാണ് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. മഴക്കാലമായാൽ വ്യാപാരികൾക്ക് കടയിലിരിക്കാൻ പോലും ബുദ്ധിമുട്ടായിരിക്കുകയാണ്. വിഷയത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഒരുവിധ നടപടിയും സ്വീകരിക്കുന്നില്ലെന്നാണ് ആരോപണം.
ഉപ്പുതറയിൽ കഴിഞ്ഞ 5 ദിവസമായി മഴയുണ്ട്. ഇത് അനുഗ്രഹമാണ്. എന്നാൽ മഴ ഉപ്പുതറ ടൗണിലുള്ളവർക്ക് അത്ര അനുഗ്രഹമല്ല. മലമുകളിൽ നിന്നും ഒഴുകി വരുന്ന മലവെള്ളം ഒഴുകിയെത്തുന്നത് ഉപ്പുതറ ടൗണിലാണ്. ഇവിടെ നിന്ന് റോഡിന്റെ വശങ്ങളിലുള്ള ഓടയിലൂടെയാണ് മഴവെള്ളം ഒഴുകി പെരിയാറ്റിൽ പതിക്കുന്നത്. എന്നാൽ ഉപ്പുതറയിലെ ഓട അടഞ്ഞിട്ട് നാളുകളായി. ഒരു തുള്ളി വെള്ളം പോലും ഓടയിലൂടെ ഒഴുകാത്ത അവസ്ഥയായതോടെ വെള്ളം റോഡിലൂടെ ഒഴുകാൻ തുടങ്ങി. റോഡിലൂടെ വെള്ളം ഒഴുകി താഴ്ന്നിരിക്കുന്ന കടകളിൽ കയറുന്ന അവസ്ഥയിലാണ്. ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് ഉപ്പുതറയിലെത്തിയാൽ പെരിയാർ ദിശ മാറി ഒഴുകുകയാണെന്ന് തോന്നിപ്പോകും.
കാരണം മഴ പെയ്ത് വരുന്ന വെള്ളം ഓടയിൽ കൂടിയാണ് പെരിയാറ്റിലേക്ക് എത്തേണ്ടത്. ഈ ഉപ്പുതറ ടൗണിലെ ഓട നിറഞ്ഞു കവിഞ്ഞൊഴുകിയിരിക്കുന്നതിനാൽ ഈ വെള്ളം മുഴുവൻ റോഡിലൂടെയാണ് ഇപ്പോൾ ഒഴുകിക്കൊണ്ടിരിക്കുന്നത്. ഇതുമൂലം വളരെയേറെ ബുദ്ധിമുട്ടാണ് ഇവിടെ എത്തുന്ന ആൾക്കാർക്ക് സംഭവിക്കുന്നത്. ഈ റോഡ് പണിയുടെ സമയത്ത് ഐറിഷ് റോഡ് ഉൾപ്പെടെ രണ്ട് സൈഡിലും കാൽനട യാത്രക്കാർക്ക് നടപ്പാത ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുമെന്നാണ് അന്ന് അധികൃതർ, പഞ്ചായത്ത് അധികൃതരും റോഡ് അധികൃതരുമൊക്കെ ഈ നാട്ടുകാർക്ക് ഉറപ്പ് നൽകിയിരുന്നത്. പക്ഷേ അതൊക്കെ പാഴ്വാക്കായി പോയിട്ടും ഇപ്പോഴും ഈ സംവിധാനങ്ങളെല്ലാം തകരാറിലായിട്ടും ഇത് ഓട വൃത്തിയാക്കാനായിട്ടുള്ള യാതൊരു സംവിധാനങ്ങളും പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാക്കുന്നില്ല. എത്രയും പെട്ടെന്ന് ഈ ഓട വൃത്തിയാക്കി, ഇനി മഴക്കാലമാണ് വരുന്നത്, ഈ യാത്രയും വ്യാപാര സ്ഥാപനങ്ങൾക്കൊക്കെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കാതെ എത്രയും പെട്ടെന്ന് ഓട വൃത്തിയാക്കി വെള്ളം പോകാനായിട്ടുള്ള സംവിധാനം പഞ്ചായത്ത് അധികൃതർ ഉണ്ടാക്കണം.
മഴ സമയത്ത് വാഹനം ഓടുമ്പോൾ വെള്ളം കടകളിലേക്ക് അടിച്ചു കയറുന്നത് വ്യാപാരികളെയും ഉപഭോക്താക്കളെയും ഒരുപോലെ ദുരിതത്തിലാക്കും. ടൗണിൽ റോഡ് പുനർനിർമ്മിച്ച സമയത്ത് പോലും റോഡിലെ ഓട തുറന്ന് വൃത്തിയാക്കുവാൻ നടപടി സ്വീകരിച്ചിരുന്നില്ല. ഇപ്പോൾ ഓട പൂർണ്ണമായി അടയുകയും ചെയ്തു. കാലവർഷം ആരംഭിക്കുന്നതിന് മുമ്പായി ഇവിടുത്തെ ഓട തുറന്ന് തടസ്സം നീക്കി വെള്ളം ഒഴുകാനുള്ള നടപടി സ്വീകരിക്കണമെന്നാണ് പ്രദേശത്തെ ജനങ്ങളുടെയും വ്യാപാരികളുടെയും ആവശ്യം. IDUKKIVISION NEWS, Upputhara.